Krishna, Shri Sabu Cyril എന്നിവരെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. എന്ന സിനിമയിൽ നമ്മളോടൊപ്പം ചേരുകയാണ് ഇവരെല്ലാവരും. ഒപ്പം നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പ്രിയദർശൻ സാറിനെ കൂടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Mister Puneet Goenka will now give a token of appreciation from the Zee family. Sabu Cyril നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
Thousand, you know, I think I should thank Priyadarshan also for giving me a chance to be in a part of your films.
Thank you sir. Sabu Cyril സാറിന് ശ്രീ പുനീത് സമ്മാനം നൽകുകയാണ്. അടുത്തതായി the memento will be given to a national award winning the very beautiful Surabhi Lakshmi. Shri Vinod. അടുത്തതായി ഈ സിനിമയിൽ നായികയായി അഭിനയിച്ചിരിക്കുന്ന the very beautiful Durga Krishna. Last but not the least, Shri Jayaraj. Thanks to the entire. So we have Mister Puneet Goenka here on stage for the next cinema also. Priyadarshan സാറിന്റെ തന്നെ സിനിമയാണ് അടുത്തതും. വേണ്ടി ശിലാലിഖിതം എന്ന സിനിമയ്ക്ക് വേണ്ടി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് let me invite Shri Biju Menon. ഓരോരുത്തരെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Biju Menon, Shivada, Shanti Krishna ma'am, Shri Joy Mathew, Shri T G Ravi, Shri Manikandan Pattambi. നമ്മളോടൊപ്പം ഈ വേദിയിൽ ഏറ്റവും സന്തോഷത്തോടു കൂടി ആയിരുന്നു. നല്ലൊരു കൈയടി കൊടുത്തുകൊണ്ട് തൊണ്ണൂറ്റിയൊന്നിന്റെ ചെറുപ്പം ആഘോഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട എം ടി സാറിന് ഞങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി പറയുകയാണ്. ബിജു മേനോൻ, അതോടൊപ്പം തന്നെ ശിവദ, ജോയ് മാത്യു, ശ്രീ നന്ദു പൊതുവാൾ, Krithika Pradeep, editor Mister M S Ayyappan Nair and the background score being done by Rajesh Murukesan. ഈ താരങ്ങളെ ഓരോരുത്തരെയും ഈ ശ്രീ ശ്രീകാന്ത് മുരളി കൂടെ ഈ ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. ശിലാലിഖിതം എന്നങ്ങളാണ് ഇവിടെ ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. Thank you sir, thank you sir. അടുത്തതായി Mister Puneet Goenka will give a token of love and appreciation to our beloved Mammukka. Mammukka ഈ വേദിയിലേക്ക് വന്ന് സീ ഫൈവിന്.